ഗ്യാങ് ഡ്രസ് അല്ലാതെ ഇവന്മാരൊക്കെ അത് കാണാൻ പറ്റും. സരക്ക് വന്നായിരുന്നോ? സരക്കേ ഹലോ.
അണ്ണാ മാമൻ, അണ്ണ മാമൻ, വാസണ്ണ മാമൻ.
ഓക്കെ ഓക്കെ, ഞാൻ വെളിയിലുണ്ട്, ഞാൻ വെളിയിലാ.
വാസണ്ണ മാമൻ നിൽക്കുന്നു, മാമൻ നിൽക്കുന്നു.
ഞാൻ നായിക്കുന്നു. കല്യാണം അടുത്ത ആഴ്ച ഗൾഫിൽ നിന്ന് വന്നേ ഉള്ളൂ.
എന്താടാ സരക്ക്?
ഒരു വെറൈറ്റി പിടിക്കാൻ വിചാരിച്ചത്.
എടാ, കൊള്ളാം കേട്ടോ, ചേരുന്നുണ്ട് കേട്ടോ. എടാ ഞാൻ കാര്യം പറഞ്ഞില്ല, നമുക്ക് ബാക്കി എല്ലാമാരും ഫങ്കി ആൻഡ് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ നടക്കണം, നമുക്ക് ഇതുപോലെ നടക്കണം കേട്ടാ.
ഞാൻ പുതിയ പാട്ടൊക്കെ പാടി വരും. മുംതാസേ നീ വന്നിടുമോ എന്ന് ഞാൻ പാട്ടൊക്കെ പാടി വരും.
എന്താ എന്ത് പറ്റി നിനക്ക്?
ഓ, ഗൾഫിൽ നിന്ന് വരുന്ന ഇതാണ് എന്റെ ഡ്രസ്സിന്റെ തീം. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന പ്രവാസി കല്യാണത്തിന് വന്ന. അതാണ്.
ടൈഗർ മാമൻ മറ്റേ പാൽമുട്ടായി ഉണ്ടോ?
പാൽമിഠായി ഉണ്ട്, പാൽമിഠായി ഉണ്ട്. ടൈഗർ ബാബെല്ലാം കൊണ്ടുപോയി.
ബാബു എന്തി? ബാബു ബാബു.
അണ്ണ മാമനെന്തോ കാര്യമായിട്ട് പറയണ്ട, മാമനെന്തോ കാര്യമായിട്ട് പറയണ്ടത്.
മാമന്റെ ബാക്കിൽ കണ്ടില്ലേ?
അണ്ണ മാമനെന്തോ കാര്യമായിട്ട് പറയണ്ടത് മാമന്, മാമന്.
ആ പറ, വാ, വാ, വാ. ആ മാമ പറയടാ.
പറഞ്ഞ മള്ളി.
എടാ നീ എന്ത് ഈ വേഷത്തി?
മള്ളി നമ്മള് ഗ്യാങ് ആണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിട്ട്.
അതുകൊണ്ട്
കുഴപ്പമൊന്നുമില്ല, ഇത് സേഫാണ് മള്ളി, സേഫാണ്, ഇത് നല്ല സേഫാണ് മള്ളി. ഈ ഡ്രസ് ഇറങ്ങി കണ്ടവരെല്ലാരും പിടിച്ചടി എന്നിട്ടാണ് ഇട്ടിരിക്കുന്നത്.
നീ റേഡിയോ സംസാരിച്ചേ.
എന്നാ മള്ളി?
റേഡിയോയിൽ സംസാരിച്ചേ, റേഡിയോയില്.
ഹലോ, ഞാൻ മാമനല്ല, ഞാൻ ബാബു തന്നെ.
ബാബുവായിട്ടാണോ വന്നേക്കുന്നത്? മാമൻ.
ആണ്.
മാമൻ, ഹലോ, ഹലോ, ഹലോ. ആ പറ പറ.
ഞാൻ കാര്യം പറയാനുണ്ട്. ഞാൻ അത് ഒറ്റയ്ക്ക് പറയാം, എല്ലാരും ഇരിക്കുമ്പോ പറയാൻ പറ്റൂല.
വാ, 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 വാ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആര് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ. സരക്കിന് ഒരു കാര്യം, ഞങ്ങൾ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ട് ഇതാ
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ ദാ വരുന്നു, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ,
ഞാൻ ഇവിടെ ബാക്കിലുണ്ടേ.
ഒറ്റ മിനിറ്റ്, ദാ വരുന്നു, ഒരു മിനിറ്റ്.
അയ്യോ എടാ കത്തി സിറ്റി. ആ ഇല്ല ഇല്ല. ഹലോ വില്ലൻദാസ് വന്നോ? വില്ലൻദാസ്, വില്ലൻദാസ് വന്നോ? വില്ലൻദാസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്തോണ്ട് പോയപ്പോ നിങ്ങളാണോ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് ചാടിയേ?
അത് ഞാനല്ല, അത് ഞാനല്ല.
ആ കാര്യമായി, ഞാൻ നല്ല പച്ച തെറി വിളിച്ചിട്ടാ പോയത് കേട്ടാ. കാര്യമായി നിങ്ങളല്ലാത്തത്.
ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
നിങ്ങളെ വല്ലപ്പോഴും ഒന്ന് കാണാൻ കിട്ടുമല്ലോ, അത് തന്നെ വലിയ കാര്യം.
ഞാൻ എന്നും ഇവിടെ വരുന്നുണ്ട്. ഞാൻ എന്നും ഉണ്ട് ഇവിടെ.
എന്നും? എന്നും
എന്നും.
ഓ എന്നും എന്നും. Okay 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 okay. എവിടെ ഉണ്ട് ഇപ്പൊ? എവിടെ ഉണ്ട്? ഗ്യാങ്സിന്റെ ബാക്കിലോട്ടൊന്ന് വന്നേ.
ഗ്യാങ്സിന്റെ ബാക്കിലോട്ട് അതാ വരുന്നത്.
ഇതേ മാർക്കില് മാർക്കിലോ ഗ്യാങ് റോളൊക്കെ ഉണ്ടോ മാർക്ക് കാണാൻ വേണ്ടി? എന്നും.
നിങ്ങളുടെ ഈ മുടിയൊക്കെ കാണുമ്പോ എനിക്ക് എന്ത് ഓർമ്മ വരുന്നറിയോ? പണ്ട് ജയിലിൽ കിടന്നപ്പോ നമ്മൾ ഒരുമിച്ച് ജയിലിൽ കിടന്നപ്പോ SI നിങ്ങളുടെ മുടിക്ക് പിടിച്ച് കൊത്തി വെച്ച് ഇടിക്കൂലേ എന്നുമായിട്ട്.
എന്നെ കുത്തി എന്നെ പിടിച്ച് ഇടിച്ചതാ. മറ്റേ ഓർമ്മയുണ്ടാ എന്തുവാ ചെയ്തത്?
വാസു,
ആ, പറ തിരക്ക്, പറ.
എല്ലാരും അറിയണം.
ഇത് നീ വലിച്ചിട്ടുണ്ടാവില്ല. ഗൾഫിൽ നിന്നുണ്ടെന്ന സാധനമാണ് മാൽബറോ. നീയൊക്കെ ഇവിടെ വിൽസ് വലിച്ച് നടന്നു. എന്റെ പുതിയ സാധനമുണ്ട്, ഒരെണ്ണം എടുക്കട്ടെ. മാൽബറോ അടുത്ത് 555 ഉണ്ട് പുതിയ സാധനം.
എന്താ
രണ്ട് രണ്ട് പാക്കറ്റ് വെച്ച് നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നീ പേടിക്കണ്ട.
രണ്ടാമത്തെ വണ്ടി എടുത്തോണ്ട് പോട്.
എടാ, എനിക്കൊരു സ്പ്രേ വേണം, എനിക്കൊരു സ്പ്രേ.
അതൊക്കെ അവിടുത്തെ അമ്മാമാർക്ക് അടിച്ച സ്പ്രേ സോപ്പൊക്കെ കൊണ്ടുവന്ന നിനക്കതോടെ തരാം.
രണ്ടെണ്ണമല്ല സ്പ്രേ.
എന്തിനോട് സ്പ്രേ ആണ്? എന്തിനോട് സ്പ്രേ ആണ്?
അത് ദേഹത്തടിക്കുന്ന സ്പ്രേ.
വേറൊരു സ്പ്രേ ഉണ്ട് എന്റെ കയ്യില്.
വണ്ടി
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അതൊക്കെ വില്ലന് കൊടുത്താൽ മതി, വില്ലൻ ദാസിന് കൊടുത്താൽ മതി.
വില്ലൻദാസിന് ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. Hard rock.
അതെന്താ?
അതെന്തുവാ?
ഹാർഡ് റോക്ക് സാധനം കല്ല് പോലെ നിൽക്കാൻ.
ഏ?
എടാ, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
എന്തെന്നെ?
വില്ലത്തിയുടെ ആവശ്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞൂടെ?
എടാ,
എന്തൊരു സ്പ്രേ
കേട്ടിട്ട് പോലും ഇല്ലത്.
അയ്യോ, അത് സ്പ്രേ അല്ല, അത് സ്പ്രേ അല്ല, അത് വേറെ വേറെ സാധനമാണത്.
കല്ല് പോലെ നിൽക്കാനുള്ള സാധനം ബാബു.
കല്ല് പോലെ, കല്ല് പോലെ നിൽക്കാനുള്ള.
ബിരുദം എടുത്തിട്ടുണ്ടെന്നല്ല.
ഇല്ല, മതി, മതി, ഉള്ള കല്ല് അണ്ണാ.
ഇതിനൊക്കെ ബിരുദം എടുത്ത് ഈ ടിവിയിലുള്ള എല്ലാരെ കുറിച്ചും ഒരു ബിരുദം എടുത്ത് ഞാൻ എന്നിട്ടാണ് വന്നത്.
അണ്ണാ, ചാർമിനാർ ടെസ്റ്റിന് താല്പര്യം.
ഗൾഫിൽ നിന്ന് വരുമ്പോ ആകെ ഓർമ്മ നിങ്ങളെയൊക്കെ കുറിച്ചായിരുന്നു. എന്ത് ചെയ്യാൻ?
ആണല്ലേ?
ഇപ്പോഴും ഈ പോക്കറ്റ് കേട്ട് നോക്കിയാൽ ഒരു ഫോട്ടോ കാണാം.
പോക്കറ്റ് കേട്ടു.
സോറി, വില്ലൻ ദാസ് മാറിപ്പോയി.
പ്രോപ്പർ പ്രവാസി.
പോക്കറ്റിട്ട് കൊടുക്കുന്നേ.
കാലം മാറിയപ്പോഴത്തേക്ക് പേരൊക്കെ മറന്നു. എന്ത് ചെയ്യാൻ?
ആ ഒരു ടോൺ ഉണ്ടല്ലേ മള്ളി, ഒരു പ്രവാസിയുടെ ജാട ടോൺ.
ടൈഗർ ബാബു ഉണ്ടോ?
ടൈഗർ ബാമില്ല, തുർക്കി ജാമുണ്ട് രണ്ടെണ്ണം കൊടുങ്ങ.
ഇനി എന്താ പറ? എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണ് വേണ്ട? ഈ സ്വർഗത്തിന് താഴെ ഈ ഭൂമിക്ക് താഴെയുള്ളത് ഛെ,
എടാ, തുർക്കി
ഇല്ല,
ഈ ആകാശത്തിന് ഞാനൊന്ന് പറയട്ടെ, ഇല്ല, ഞാനൊന്ന് പറയട്ടെ.
ആ.
ഇനി നിങ്ങൾ രണ്ടുപേരും പറ, ഈ ആകാശത്തിന് താഴെയുള്ള എന്തും നിങ്ങൾ ചോദിക്കുന്നത് ഞാനിപ്പോ കൊണ്ടുതരാം.
കണ്ണപ്പരച്ചൻ.
പഴയ തിരക്കടാര്.
എനിക്ക് കണ്ടില്ല, പിടിച്ച് രണ്ട് പൊട്ടിക്കണ കണ്ണാപ്പിരച്ചനെ.
അതൊന്ന് കൊണ്ടുതരാൻ പറ്റുമോ?
കണ്ണാപ്പിയുടെ അച്ഛനൊക്കെ
നീ അത് മാത്രം കൊണ്ടുതന്നാ മതി ഞങ്ങൾക്ക്.
അത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ജീവനോടുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ ചത്ത് മണ്ണടിച്ച സുന്ദരമാണ്, എനിക്ക് അറിഞ്ഞൂടാ.
ശരിയായിരിക്കും.
അത് വേറൊരു കാര്യമാണ്.
ആ അച്ഛ ആ ഒരെണ്ണം ഉണ്ടാക്കിയതോടെ ഉടനെയാണ്.
PL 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 PL.
അതിന് ശേഷം പരിചയപ്പാടായിരുന്നു.
തുർക്കി ജാമിന്റെ കേസ് എന്താ പറയോ? അത് എങ്ങനെയാണ്, ബ്രെഡുമായിട്ടാണോ?
തുർക്കി ജാം എന്ന് പറഞ്ഞാൽ അതൊരു ജാമാണ്. അത് തുർക്കിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു സാധനമാണ്. അത് നല്ല മധുരം അതിന്. അത് നമുക്ക് ഈ ബ്രെഡിലൊക്കെ തേച്ച് തിന്നാം.
ഓ, അതിനെന്ത്, അതിവിടെ സാധാ ജാം തിന്നാ പോരെ?
ഇല്ല, അത് തുർക്കിന്ന് കൊണ്ടുവരുന്നോണ്ട് തുർക്കി ജാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ
അതൊക്കെ ഓക്കെ. ഒരു മാസത്തെ ലീവുള്ളേ, പോണം. അപ്പം നിങ്ങള് ആരേലും ബാബു പോരുന്നോ അങ്ങോട്ട്? ഇവിടെ നല്ലൊരു പണി മേടിച്ചുതരാം. ഇപ്പൊ ഞാൻ ഇവിടെ പഴയ
അണ്ണാ, സത്യം അണ്ണാ, ഞാൻ ഇവിടുത്തെ പണിയൊക്കെ മടുത്താണ്. ഞാൻ വരണ, എന്നെ കൂടെ കൊണ്ടുപോകും.
അങ്ങോട്ട് വാ. എന്തിനിങ്ങനത്തെ ഈ ദാരിദ്ര്യം പിടിച്ച ഈ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്? അവിടെ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, നല്ല ശമ്പളം കിട്ടും, ഫുഡ് കിട്ടും, ഈന്തപ്പന കിട്ടും, എന്ത് കിട്ടും, നല്ല പണി.
പണിയാ.
ആ, PL ആവുന്ന കേട്ടോ, PL ആവുന്നു. വാ, എന്നാ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോവാ. വാ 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 വാ.
ഓ അണ്ണാ, അണ്ണാ, ഫ്ലൈറ്റ് കയറുന്നതിന് മുന്നേ നമുക്കൊരു മീറ്റിംഗ് കൂടെ അറ്റൻഡ് ചെയ്യാം.
ദുബായിലാണെങ്കിൽ പ്രശ്നമില്ല. PL പ്രശ്നം ദുബായിൽ വരത്തില്ല.
പ്രശ്നമൊന്നുമില്ല അണ്ണാ.
ഇല്ല, ദുബായിൽ PL പ്രശ്നമില്ലടാ, ദുബായിൽ PL പ്രശ്നമില്ല. എന്റെ ഒരു കൂട്ടുകാരൻ
അതെ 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 അതെ.
കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കേ, ഓക്കേ, ഓക്കേ.
കൂട്ടുകാരൻ ഈഗിൾ ഗെയിമിംഗ് ഉണ്ട്, പുള്ളി പറഞ്ഞായിരുന്നു PL.
ഓ.
അറിയാം.
സത്യം, പക്ഷെ ദുബായിലൊക്കെ ശരിക്ക് ചേട്ടാ, കണ്ട അച്ഛക്കുട്ടികൾ വരെ ദുബായി പോന്ന്.
എന്ത് ചെയ്യാം, നമ്മുടെ പോയ കാലത്ത് വില ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം
സത്യം, സത്യം, സത്യം.
അതിലും താന
രണ്ടൊരു വരണ്ടില്ലേ കയ്യിൽ ഒരു കയ്യിൽ.
അതിലും താന അച്ഛനൊക്കെയൊക്കെ തിരുവനന്തപുരത്ത് കോഴിയുടെ ചന്തി പിടിച്ച് നടക്കണ കേട്ടാ.
അതുകൊണ്ട് അതുകൊണ്ട് അതുകൊണ്ട്
കൊണ്ട് കൊണ്ട് ഇന്ന് അവരെ എടുത്തോട്ടെ, ഇന്ന് അവരെ ദിവസം എടുത്തോട്ടെ.
കോഴിയുടെ ചന്ത പിടിക്കുന്നത് വല്ലാത്ത ജോലിയായി.
സത്യം, സത്യം, സത്യം.
വലിയ സൂക്കേടാണ്, വലിയ സൂക്കേട് കേട്ടാ അവരൊക്കെ. എടാ എല്ലാരും വാടാ, അകത്തോട്ട് വാടാ, അകത്തോട്ട് വാടാ. PL ഉണ്ട്, PL ഉണ്ട്, എല്ലാരും അത് അഡ്ജസ്റ്റ് ചെയ്യണം. അകത്തോട്ട് വാ, അകത്തോട്ട് വാ, അകത്തോട്ട് വാ. ഈഗോ ഹട്ട് കേട്ടാ, ഈഗോ ഹട്ട്, ഈഗോ ഹട്ട്.
നാളെ ഇന്ന്.